Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് നമുക്ക് എന്താണ് എന്ന് നോക്കാം. ഹൈറഫൻ്റാണ്. ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്. Temperance. Tower. Integration. Balance. Conditional. ആണ്. Moon card, Devil card, Choice.
Career. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ഒരു എനർജിയിൽ കുറേ അധികം ആൾക്കാർക്ക് എന്തോ ഒരു കാര്യത്തിൽ ഭയങ്കരമായി ഭയപ്പെടുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരു തണ്ടർ ബോൾട്ട് വന്നിട്ടുണ്ട്, അത് ഒരു ടവറാണ്. ത്രീ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, ഹാർട്ട് ബ്രേക്കാണ്. നിങ്ങൾ എന്തോ ഒരു കാര്യം, ഇമോഷണൽ വിഡ്രോവൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്, മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശരിക്കും മാനസികമായി കുറച്ച് പ്രശ്നത്തിലാണ് എന്ന് മാത്രമല്ല, ഭയമാണ് കൂടുതൽ എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ ഭയപ്പെടുന്നു, ചിലരെങ്കിലും എന്തോ ഒരു കാര്യത്തെ ഭയപ്പെടുന്നു. നിങ്ങൾ അതിൽ നിങ്ങൾക്ക് ഭയങ്കര ഹാർട്ട് ബ്രേക്കാണ്. നിങ്ങൾക്ക് ഉറങ്ങാനൊന്നും പറ്റാത്ത വണ്ണം നിങ്ങൾ ആ ഒരു കാര്യത്തെ, മേ ബി അതെന്തെങ്കിലും ഒരു റിസൾട്ട് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റാത്തതായിരിക്കാം. അങ്ങനെ ഒരു പേടി ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഹൈറഫന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങളൊരു ഹീലറാണ്, ഒരു സ്പിരിച്വൽ ടീച്ചറാണ്. അപ്പം നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഈ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു നെഗറ്റീവ് കാര്യമൊന്നും സംഭവിക്കാൻ പോണില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ ഓവർ തിങ്ക് ചെയ്ത് ശരിക്കും ഡിപ്രഷനിലായിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ. അത് ഇന്നേ ദിവസവും നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ പുതിയ തുടക്കമാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഇന്നേ ദിവസം ജീവിതത്തെ കാണുക. ഈ ഭയപ്പെടുന്ന കാര്യം, നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യം നിങ്ങൾ മാക്സിമം വിട്ടുകളയുക. അപ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് വിട്ടുകളയണം എന്ന് വിചാരിച്ചാൽ പറ്റും, പറഞ്ഞാൽ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ കുറേയെങ്കിലും അതൊന്ന് ബാലൻസിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഇന്നേ ദിവസത്തെ മെസ്സേജ് എന്ന് പറയുന്നത്. ബാലൻസാണ്. കാരണം ടെമ്പറൻസ് വന്നിട്ടുണ്ട്, അതൊരു ബാലൻസിൻ്റെ കാർഡാണ്. ഇൻ്റഗ്രേഷൻ വന്നിട്ടുണ്ട്, അത് ബാലൻസാണ്. ഇത് ബാലൻസ് എന്ന് പറയുന്ന ഒരു കാർഡ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങളൊന്ന് ബാലൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഒന്ന് ഹീലിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ഈ ബാലൻസ് എന്ന് ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ജീവിതം ബാലൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തോ ഒരു കാര്യം ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് അവിടെ നടക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ ഓവർ ടെൻഷൻ ഉണ്ടാകുന്നത് നിങ്ങൾക്ക്. അപ്പോൾ എന്തോ കാര്യത്തെ അമിതമായി ഭയപ്പെടുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഇപ്പം എന്ത് കാര്യമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്, നിങ്ങളെ വിഷമിപ്പിക്കുന്നത്, ആ ഒരു കാര്യത്തെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് തൽക്കാലത്തേക്ക് ആ കുറച്ച് സമയത്തെങ്കിലും നിങ്ങളൊരു മെഡിറ്റേറ്റീവ് മോഡിലിരുന്നിട്ട് നിങ്ങൾ ആ ഒരു കാര്യത്തെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അത് കൃത്യമായിട്ട് നിങ്ങൾ വേറൊരു വ്യക്തിയായി മാറി നിന്ന് ആ ഒരു കാര്യത്തെ കാണുക. എന്നിട്ട് അതിൽ തെറ്റും ശരിയും നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും അതിൽ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങളതിന് നിങ്ങളിപ്പോൾ അവരോട് പറയണ്ട, പക്ഷെ നിങ്ങൾ ജസ്റ്റ് മനസ്സിൽ പറയുക, അത് ക്ഷമിക്കണം എന്നും പുറത്തു തരണമെന്നും പറയുക. പിന്നെ ഇതിൽ നിങ്ങൾക്ക് വന്ന ആ ഒരു വേദനകൾ ഹീല് ചെയ്ത് തരണം എന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. പൂർണ്ണമായും എനിക്കിതൊന്ന് മാറിയേ പറ്റുള്ളൂ, ഈ ഒരു സാഹചര്യത്തിൽ നിന്നും എനിക്ക് പൂർണ്ണമായും മാറിയേ പറ്റുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം ഈ ഒരു റീഡിങ്ങിൽ മുഴുവൻ ഹീലിംഗ് വേണം, ബാലൻസ് ഇല്ല എന്ന് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ഈ 3-4 ഡെക്സ് എടുത്തതിലും നമുക്കത് റിപ്പീറ്റ് ചെയ്ത് സെയിം മീനിങ് ഉള്ള കാർഡ്സാണ് വരുന്നത്. അപ്പം ഞാൻ ഈ കുറച്ചധികം ഡെക്സ് യൂസ് ചെയ്യുന്നത് തന്നെ ഇന്നത്തെ എനർജി കൃത്യമായിട്ടും കിട്ടും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഡെക്സ് ഒരേ മീനിങ് ഉള്ള കുറേയധികം കാർഡ്സ് കിട്ടും നമുക്ക്. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ബാലൻസിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഒരു കാര്യവും സംഭവിക്കാൻ പോണില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ടേണിങ് ഇന്നാണ്, അത് മെഡിറ്റേഷനാണ്. നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക. നമ്മൾ ഈ പുറമേയുള്ള ഒരു കാര്യവും ശാശ്വതമല്ലെന്ന് മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ ഈ വേദനിക്കുന്ന, ഈ ടെൻഷൻ അടിക്കുന്ന ഈ ഒരു കാര്യങ്ങളും നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ നാളെ ചിലപ്പോൾ വേറൊരു കാര്യത്തിനായിരിക്കും ഇതേ അവസ്ഥയിലുണ്ട് ഇരിക്കുന്നത് നിങ്ങൾ. അപ്പോൾ അതെപ്പോഴും ഇതെല്ലാം കടന്നു പോകുമെന്ന് മനസ്സിലാക്കുക. നമുക്ക് പാസ്റ്റിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ കുറച്ചു കാലം മുന്നേ വേദനിച്ചിരുന്നത് വേറെ ഏതോ ഒരു കാര്യത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയോ നമ്മുടെ ലൈഫിൽ നിന്ന് പോയി, ആ ഒരു പെയിൻ നമ്മുടെ ലൈഫിൽ നിന്ന് പോയി. അടുത്ത് വേറൊരു കാര്യം നമ്മുടെ മുന്നിൽ വന്ന് വേദനിക്കാൻ. പക്ഷേ അതിന്നൊക്കെ നമുക്ക് ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം. നമ്മൾ നമ്മളുടെ മനസ്സിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നമുക്ക് പറ്റണം. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്യണമെന്നാണ് ഇന്നത്തെ മെസ്സേജിൽ, ഡിവൈൻ മെസ്സേജിൽ നിങ്ങളോട് പറയാൻ എനിക്ക് തോന്നിയത്. കണ്ടീഷനിങ് ആണ്. അപ്പം നമ്മളിങ്ങനെ ചില കാര്യങ്ങൾ കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ മനസ്സിൽ, ഇതിങ്ങനെ ആകാവൂ, ഇതിങ്ങനെ പോകാവൂ, പിന്നെ അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറയും, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ, നമുക്ക് കംഫർട്ടബിളായിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എങ്ങനെ സന്തോഷിക്കാൻ പറ്റും, അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സമൂഹത്തിൻ്റെ കണ്ടീഷനിങ്ങോ വേറെ മറ്റുള്ളവരുടെ കണ്ടീഷനിങ്ങോ ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് ഇപ്പം നമ്മളെല്ലാവരും ഇൻഡിവിജ്വലായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അപ്പം മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നമ്മൾ സന്തോഷിക്കുക എന്നുള്ളതാണ്. പിന്നെ കമ്പാരിസൺ നിർത്തുക. ശരിക്കും അത് വേണ്ട, ഒരാളോടും കമ്പയർ ചെയ്യരുത്. നിങ്ങൾ ഇൻഡിവിജ്വലാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തികളും അങ്ങനെയാണ്, അതുല്യരാണ് എന്നുള്ളതാണ്. ഒരാളിനെ പോലെ വേറെ ഒരാളും തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അതുകൊണ്ട് കമ്പാരിസൺ ഒഴിവാക്കുക. ഇന്നസെൻസ് ആണ് വന്നിട്ടുള്ളത് അടുത്ത്. അപ്പോൾ നിങ്ങൾ ശരിക്കും നിഷ്കളങ്കരായ ആൾക്കാരാണ്. പെട്ടെന്ന് നിങ്ങളെ പറ്റിക്കാൻ പറ്റും എന്നുള്ളതാണ്. ചെറിയ കാര്യങ്ങൾ വേണമെങ്കിൽ പറഞ്ഞ് നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കാൻ പറ്റും മറ്റുള്ളവർക്ക്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾക്ക് ഭയമായിട്ട് വരുന്നുണ്ടായിരിക്കാം. നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആരെങ്കിലും കാര്യം ഒരു ന്യൂസ് നിങ്ങൾ സ്പ്രെഡ് ചെയ്തതായിരിക്കും, നിങ്ങളോട് പറഞ്ഞതായിരിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു പേടി വന്നു എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്ന് കാണുന്നുണ്ട്. ഇമോഷണൽ വിഡ്രോവലാണ് ശരിക്കും. നിങ്ങൾക്കിപ്പം ഒരു എനർജി ഇല്ലാത്തൊരു ഫീലിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. ഒരു എനർജി ഇല്ലാതെ ഇരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെയൊക്കെ മാറ്റിക്കളയുക എന്നുള്ളതാണ്. നിങ്ങൾ റെജ്യൂനേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. Stand your ground. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു രണ്ട് കാലിൽ നിൽക്കാനുള്ള ഒരിത് നിങ്ങൾ ഒരു ധൈര്യം ഉണ്ടാക്കിയെടുക്കുക, അതാണ് വേണ്ടത്. പിന്നെ ബാലൻസ് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും ഇതൊരു ഡിവൈൻ പ്രൊട്ടക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആൾറെഡി പ്രൊട്ടക്ഷൻ ഉണ്ട്, ഡിവൈൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട് നിങ്ങൾ. അപ്പം നിങ്ങളോ വേറൊന്നും വിചാരിച്ചിങ്ങനെ ആവലാതിപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അവയർനെസ്സാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ബോധം ഇങ്ങനെ അത് പ്രവർത്തിക്കുക. ഇതിലൊരു ഇത് ക്രൗൺ ചക്ര ഇങ്ങനെ ഓപ്പൺ ആയതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആക്റ്റീവ് ആയതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിവൈൻ എനർജി നിങ്ങൾക്ക് റിസീവ് ചെയ്യാനുള്ള ഒരു സമയമാണ്. അപ്പോൾ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് റിസീവ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഹാപ്പി ആയിരിക്കുക. ഡിവൈൻ നിങ്ങളെ ശരിക്കും അനുഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ എംപ്രസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സന്തോഷിക്കാൻ അല്ലെങ്കിൽ അഭിമാനിക്കാനുള്ള നിമിഷങ്ങൾ ഇന്നേ ദിവസം ഉണ്ടാകും. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. സ്പിരിച്വൽ കണക്ഷനാണ് ശരിക്കും.
പക്ഷേ മൂൺ കാർഡും അതിൻ്റെ തൊട്ടടുത്ത് വന്നത് ഡബിൾ കാർഡാണ്. അപ്പം മാനസികമായ ഒരു വിഭ്രാന്തി പോലെ ഉണ്ട് എന്നുള്ളതാണ്. ശരിക്കും മനസ്സിനെ കൺട്രോൾ ചെയ്യാനേ പറ്റുന്നില്ല. ഇതിൽ കാണുന്ന കുറേയധികം ആൾക്കാർക്കും അങ്ങനെയാണെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം മൂൺ കാർഡും ഡബിൾ കാർഡും ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു ഇല്യൂഷനാണ്. ഇല്ലാത്ത കാര്യത്തെ നിങ്ങൾ ഉണ്ടെന്ന് വിചാരിച്ച് ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ നടക്കുന്നില്ല. അതാണ്. അപ്പോൾ ഡിപ്രഷൻ പോലെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് പെൻറ്റക്കിളാണ്. പൈസ ഇന്നേ ദിവസം നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകും ഇന്നേ ദിവസം എന്ന് കാണുന്നുണ്ട്. ഡോഗാണ്, പ്രൊട്ടക്ഷനാണ്. നിങ്ങൾക്ക് ശരിക്കും പ്രൊട്ടക്ഷനുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. ഫണലാണ് വീണ്ടും അത് ആണ് വന്നിട്ടുള്ളത്. പീരീഡ് ഓഫ് ഫ്രസ്ട്രേഷൻ. അതെന്തിനാണ് ഈ ഫ്രസ്ട്രേഷൻ വരുന്നത്? നിങ്ങൾ ചില കാര്യങ്ങൾ പഠിക്കാനുള്ള സമയമാണെന്നുള്ളതാണ്. ഒരു ലെസൺ ഇതിൽ നിന്നും പഠിക്കാനുണ്ട്. പേഴ്സാണ്, pay attention to your finances വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലൊരു ശ്രദ്ധ വേണം. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ അക്കൗണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ്സിൽ നിങ്ങൾ സ്റ്റാഫിനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് കാണുന്നുണ്ട്. പിന്നെ കരിയറാണ്. കരിയറിൽ നിങ്ങൾക്ക് ഉയർച്ച തന്നെയാണുള്ളത്. അതിൽ മാറ്റമുണ്ടായിരിക്കും. കരിയറിൽ ഒരു ന്യൂ ബിഗിനിങ്ങും വന്നിട്ടുണ്ട്. അപ്പോൾ ഫുൾ കാർഡും കരിയർ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടെന്ന് കാണുന്നുണ്ട്. Tarot, someone will gossip about your secrets. ചിലപ്പോൾ നിങ്ങളതായിരിക്കും ഒരു ഭയപ്പെടുന്നത്. ആരെങ്കിലും നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് എന്തോ പറഞ്ഞു എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇതറിഞ്ഞ ഒരു ഡിപ്രഷനും ടെൻഷനും ആയിരിക്കും. അതൊന്നും നിങ്ങൾ വകവയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. പറയുന്നവർ പറഞ്ഞ് അതുവഴി അങ്ങ് പൊക്കോട്ടെ. നിങ്ങൾ നിങ്ങളുടെ കാര്യം ഭംഗിയായിട്ട് നോക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, നമ്മൾ നമ്മളെ കാര്യം നോക്കി ജീവിക്കുക, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, ദൈവത്തിൽ മുറുകെ പിടിക്കുക. നമ്മുടെ കർമ്മ നമുക്കൊരു ബാഡ് കർമ്മ ഉണ്ടാക്കി വയ്ക്കാതിരുന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണമെന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. ഭയവും ടെൻഷനും ഒക്കെ മാറ്റി വയ്ക്കുക. നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.